ഇങ്ങ് വാ.
കുളിക്കാൻ വിളിക്കുന്ന പാട്. എന്നാ വിളിക്കാമേ, വിളിച്ചേമേ.
വാ കുളിക്കാം, വാ, ഓടി വാ. എന്നാ ബിസ്ക്കറ്റ് തരാം, വാ, വാടാ.
വാ, ഇറങ്ങി വാ
വാ, ഇറങ്ങി വരുവാണെങ്കിൽ ഇത് തരാം, വാ.
നിക്കീ നീ വന്നേ, എന്റെ തക്കടു നീ വന്നേ.
ആ ചിക്കൻ ഇങ്ങ് എടുത്തോണ്ട് വന്നേടാ.
ഏശാലും ചിക്കനും എടുത്തുണ്ടോ അവിടെ?
ഉണ്ട്. വാ മോനിങ്ങ് ഓടി വാ വാ.
വാ.
ഇത്ര മടിയുണ്ടോ കുളിക്കാൻ?
വാ, ഇങ്ങോട്ട് വന്നേ.
പെണ്ണിനെ കൊണ്ട് വാ, വന്നേ.
വാടാ.
കൈയിട്ടേ അതിനകത്ത്
ഓ, ചിലപ്പോ കടിച്ചാലോ. എന്നാ ഇങ്ങ ഇങ്ങ വാ, ഇങ്ങ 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 ഇങ്ങ
പിടിച്ചോണേ പിടിച്ചോണേ.
പിടിച്ച് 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 പിടിച്ച്
ആ പിടിച്ചോ.
Mission successfully completed.
ആ
എടാ ഇന്ന് അവിടെ മുട്ട പൊട്ടിച്ചേ മുട്ട പൊട്ടിച്ച്
ഏ
പൊട്ടിച്ചോ?
പൊട്ടിച്ചോ ആ.
പൊട്ടിച്ചേ അവിടെ ഇരുന്ന് കുടിച്ച്. എന്നെ ഇതിനകത്ത്.